ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ ഞങ്ങളും പോയി മത്സ്യകന്യകയെ കാണാൻ പത്തനംതിട്ടയിലെ. അങ്ങനെ അവിടെ ചെന്ന് നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് കയറുന്ന വഴിയാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ മീനെയൊക്കെ ഇട്ട് ഇഷ്ടം പോലെ മീനുകളുണ്ടായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ ഇങ്ങനെ സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, പല്ലിന് വേദനയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. ഞായറാഴ്ച വൈകിട്ടാണ് ഞങ്ങൾ പോയത്. ഞായർ വെളുത്ത് തിങ്കളായ സമയത്ത് നാല് മണി കഴിഞ്ഞപ്പോൾ ഞാൻ ആശുപത്രിയിലായിപ്പോയി. പിന്നെ തിങ്കളാഴ്ച ഒൻപതര കഴിഞ്ഞാണ് വീട്ടിൽ വരുന്നത്. അതുകൊണ്ട് വീഡിയോ കാര്യങ്ങളൊന്നും എനിക്കിടാൻ പറ്റിയില്ല. അപ്പം നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട് കേട്ടോ. ഇഷ്ടം പോലെ മീനുകളുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ അവിടെ? മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുവാണോ? വീഡിയോ ഒന്നും ഇടാത്തതുകൊണ്ട് ആരുടെയും കമൻറ്റും കാര്യങ്ങളും കാണാത്തതുകൊണ്ട് ആരുടെയും വിശേഷങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ല. നമുക്കൊന്ന് രണ്ട് കൂട്ടുകാരേ ഉള്ളൂ എങ്കിൽ തന്നെയും നമുക്ക് അവരുടെ വിശേഷങ്ങൾ അറിയുമ്പോൾ നല്ല സന്തോഷങ്ങളാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് പല്ലുവേദന കാരണം പോകണമെന്നേ ഇല്ലായിരുന്നു. ഞാനിവിടെ ചെന്നില്ലേ മക്കൾ പോകത്തില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാനും കൂടെ പോയത് അവരുടെ കൂടെ. എനിക്ക് അവിടെ എങ്ങും പോകാൻ ഒന്നിനും വയ്യായിരുന്നു. അവിടെ മാറി മാറി ഇരിക്കുമായിരുന്നു ഞാൻ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ നിന്നിട്ട് നീ നിന്നൊരു ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്തതാണ്. ഇഷ്ടം പോലെ മീനുകളുണ്ടായിരുന്നു കേട്ടോ. ഏ ഒത്തിരി സൈസിലെ മീനുകൾ. നല്ല രസം. നമ്മളൊരു മാതിരി തുരങ്കത്തിൽ കൂടെ പോകുന്നത് പോലാണ്. ആദ്യം കുഞ്ഞുങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, എനിക്ക് തുരങ്കത്തിൽ കയറാൻ പേടിയാണ്. കണ്ടോ, ഇതൊരു ആങ്കൊച്ചാണ്, അത് ഒരെണ്ണേ ഉള്ളൂ. പിന്നെ മത്സ്യകന്യക രണ്ടെണ്ണം ഉണ്ടായിരുന്നു. നല്ല രസമാണ്. അടുത്ത് നിന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി. നല്ല ഭംഗിയില്ലേ? ഇതെങ്ങനെ ഇവർ ഇത്രയും നേരം വെള്ളത്തിൽ കിടക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവർക്ക് തണുക്കത്തില്ലേ? നമുക്കത് വെള്ളത്തിൽ വെച്ചൊക്കെ അങ്ങനെ കാണിക്കുമ്പോൾ എന്ത് ഭംഗിയുണ്ട് കാണാനേ. ഒരു രണ്ട് പേര്, രണ്ട് പെൺപിള്ളേരുണ്ടായിരുന്നു അതിനകത്ത്, ചില്ലിനകത്തിൽ വെള്ളത്തിനകത്ത് കിടക്കുന്നത്. പിന്നെ ഒരാൾ ഇങ്ങനെ വെളിയിൽ ഇരിക്കുവാണ്. അപ്പം നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാം. ഞങ്ങൾ എടുത്തൊന്നുമില്ല കേട്ടോ. ഇത് കമ്പ്യൂട്ടറിൻ്റെ ആണ്. അതിലൊരു മൂന്നാലെണ്ണം ചെറുത് അപ്പുറത്ത് വെച്ചിട്ടിരിപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ലായിരുന്നെന്ന് തോന്നുന്നു. എനിക്കിപ്പോൾ ഒന്നാമത് എനിക്കില്ല പല്ലുവേദന കാരണം വയ്യ. അത് തന്നെയല്ല, ഞാൻ പല്ലുവേദന അതാ ചെറുതിൻ്റെ ഇതാ പല്ലുവേദന കാരണം ഞാൻ കുറേ ഗുളിക പെറുക്കി തിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞായർ വെളുപ്പ് രാത്രി ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ തൊട്ട് വയറിന് എരിച്ചിലും വേദനയൊക്കെ ആയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ മരുന്ന് അത്രയും കഴിച്ചതിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കന്നേരം ഇതൊക്കെ ഇവിടെ നിന്ന് എടുക്കുന്ന കുഞ്ഞുങ്ങളുടെ കൂടെ നമ്മൾ പോയി എന്നുള്ള ഒരൊറ്റ ഇതേ ഉള്ളൂ നമുക്ക്. എനിക്ക് വയ്യ ഒരവസ്ഥയിലാണ് നിന്നതൊക്കെ.
പിന്നെ അവരുടെ സന്തോഷമല്ലേ. ഇത് കാണാൻ നല്ലതായിരുന്നു ആ പെങ്കൊച്ചിൻ്റെ. പിന്നെ വേറെ ഇങ്ങനെ അച്ചാറുകൾ, പാത്രങ്ങൾ, ഫാൻസി ഐറ്റങ്ങൾ കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്തുള്ളൂ, കുറച്ചൊന്നും അങ്ങനെ വീഡിയോ എടുത്തില്ല. ചവിട്ടി ഇഷ്ടം പോലെ, അതിങ്ങനെ ബെഡ്ഷീറ്റുകൾ, പിന്നെ ദിവാൻ കോട്ടിനൊക്കെ ഇടുന്നത്. പിന്നെ ഇത് പഴയ മിഠായികളൊക്കെ ആയിരുന്നു കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. പിന്നെ പല്ലിയുടെയൊക്കെയുള്ള മരുന്ന്, അങ്ങനെ എന്തൊക്കെയോ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. ഒരുമാതിരി ഇല്ല ഗുളിക കഴിച്ചിട്ട് നമ്മൾ നടക്കുന്നതുകൊണ്ട് മന്ദത അടിച്ച് നടക്കുന്ന പോലായിരുന്നു. ഇതിലെ ജെല്ലിയാണെങ്കിൽ കുഞ്ഞു തൊട്ടിട്ട് വലുതാവുന്ന പോലെ. അപ്പം ഇനി ഇന്നിനിയും പല്ലെടുക്കാൻ പോകണം. ഇന്നിത് ചൊവ്വാഴ്ചയാണ് ഞാൻ വീഡിയോ ഇടുന്നത്, ചൊവ്വാഴ്ച രാവിലെയാണ്. ചൊവ്വാഴ്ച ഇനിയും മൂത്ത മോനൊക്കെ വന്നിട്ടുണ്ട്, മരുമോളും എല്ലാം വന്നിട്ടുണ്ട്. ഇനി പല്ലെടുക്കാൻ പോകണം. അപ്പോൾ ഇതിൽ കയറുന്ന കയറാൻ വേണ്ടിയിട്ട് അവർ ആങ്ങളെയും പെങ്ങളൂടെ റേറ്റൊക്കെ അറിയാനൊക്കെ കൂടെ തിരക്കാൻ പോയി. തിരക്കാൻ പോയിട്ട് ആ തിരക്കാൻ ആങ്ങളെയും പെങ്ങളൂടെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പം ആ പോയിട്ട് വന്നിങ്ങനെ നിൽക്കുന്ന ഭാഗമാണ്. അപ്പോൾ അതിൽ ഒരാൾക്ക് നൂറ് രൂപയാണെന്ന് പറഞ്ഞ് ചേട്ടനോട് പറയുമായിരുന്നു. പിന്നെ അവൾ പിന്നെ പോയി കേട്ടോ, അത് കയറി. പിന്നെ കുഞ്ഞിനെ ട്രെയിനിൽ കയറ്റി. പിന്നെ മഴയുണ്ടായിരുന്നു, ഞാനപ്പോൾ അവിടെ മാറിയിരിക്കുമായിരുന്നു. മഴ ചാറ്റലുണ്ടായിരുന്നു നല്ലതായിട്ട്. തണുപ്പടിക്കുമ്പോൾ വേദന എടുക്കുന്നുണ്ട്. കുഞ്ഞിനെ ട്രെയിനിൽ കയറ്റാൻ കൊണ്ടുപോയി. അവൻ തന്നെ ഇരിക്കത്തൊന്നുമില്ല. പിന്നെ അവരച്ഛനും മോനും കൂടാണ് പോയത്. ഞാനവിടെ മാറിയിരിക്കുമായിരുന്നു മഴ കാരണം. ഇതിലുണ്ട് അവർ രണ്ടുപേരും കൂടെ, മോനും കൊച്ചുമോനും കൂടെ ദേ പോന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.